കറക്റ്റായിരിക്കുന്നതുകൊണ്ട് ഈ ചെടിയുടെ ടോപ്പി വീഴുന്ന വളമില്ലേ, എത്ര മഴ നിന്നോട്ടെ, താഴെ വെള്ളം കെട്ടിക്കിടന്നാലും ഇത് നാരുവേര് ഇതിനകത്താ. എയർപോർട്ട് ചെയ്യപ്പെടുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കാണിക്കാം. ഇരിക്കട്ടെ, പതിയൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ, നടുവൊന്നും അത്ര പെർഫെക്റ്റ് അല്ല. ഇതുണ്ട് കായ്ച്ചേക്കുന്നുണ്ടോ? 7 മാസം കൊണ്ട് കാപ്പി 7 മാസം കൊണ്ട് കായ്ച്ചേക്കുന്ന 60 രൂപയുടെ പോട്ട്.
ഇതെന്തോ ഇത്?
ഇതിപ്പോൾ നിങ്ങളെ അടക്കം ഒരു 10-3000 പേരെ തുറന്ന് കാണിച്ചിട്ടുണ്ടാവും. ഇതെന്നാന്നറിയോ? ഈ മൈന്യൂട്ടായ വേരുകളാണ് വളമെടുക്കുന്നത്. ഇത് ഇതുപോലെ മണ്ണിലാണ് നിൽക്കുന്നതെന്ന് വെച്ചോ. കൂടുതൽ വളം മഴക്കാലത്ത് കൊടുത്താൽ എയറേഷൻ നഷ്ടപ്പെട്ട് ഓക്സിജൻ ഇല്ലാതെ നിൽക്കുമ്പോൾ ചെടി ഫുഡ് എടുക്കില്ല. ആ സമയത്ത് വളം കൂടെ കൊടുത്താൽ എന്ത് സംഭവിക്കും? വളത്തിൻ്റെ പൊള്ളലും അവരുടെ അതിപ്രസരണം കൊണ്ട് ഇതെല്ലാം ചീഞ്ഞു പോകും. അതിന് അഴുകലെന്ന് പറയും. ഇവിടുന്ന് ചെടി നഷ്ടപ്പെട്ടു പോകാൻ കാരണം. എയർപോർട്ടിൽ കൃഷി ചെയ്യുമ്പോൾ ഇതിന് ബേസ് ഇല്ലാതെ മണ്ണിലാണ് വെച്ചെങ്കിൽ തായ് വേര് നേരെ മണ്ണിലേക്ക് പോകും. കണ്ടോ? നാല് വേര് ഫ്രൂൺ ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ ഇത് ശ്രദ്ധിച്ചോ, ഇത് ഹോളുള്ള സ്ഥലമാണ്. ദേ ഇത് കണ്ടോ, ഇത് ഹോൾ കണ്ടോ? ഈ ഹോളിലേക്ക് വരുന്ന ഡീഹൈഡ്രേഷൻ സംഭവിക്കും ഇവിടെ വെച്ച്. ഇത് പ്രൂൺ ചെയ്യപ്പെടുമ്പോൾ മൾട്ടി റൂട്ട് ഉണ്ടാവും. അതെല്ലാം ഫൈബർ ആയിരിക്കും ഈ റൂട്ട്, തലമുടി പോലത്തെ. ഇതാണ് ഫുഡ് എടുക്കുന്ന റൂട്ട്. ഇവിടെ ഫുഡ് എടുക്കുകയും നടക്കും, ഇത് തായ്വേര് ചോട്ടി പിടിച്ചു നിർത്തും. അപ്പം മഴക്കാലത്ത് ചെടി വളരുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ എയർപോർട്ടിൻ്റെ ഒരു സംഭവം. ആ നിൽക്കുന്ന സീഡ്ലെസ് ലെമൺ 5 വർഷമായി ആ ചെടി ഏകദേശം 2-3 പറിച്ചു മാറ്റി വെച്ചാൽ അതിൻ്റെ നാരങ്ങ കിടക്കുന്നുണ്ടോ ചോട്ടി. ഇതിനിങ്ങോട്ട് കയറി കാണിക്കും. അങ്ങോട്ട് നോക്കിയാൽ അതിൻ്റെ ചോട്ടി കിടക്കുന്ന നാരങ്ങ കണ്ടോ, എല്ലാം മണ്ണി കൊണ്ട് കിടക്കും.
ഉം ഉം
മാത്രമല്ല അതിൻ്റെ ഒരു വളർച്ച കണ്ടോ. ഈ ചെടി ഒരു യൂട്യൂബർ വന്നപ്പം ഇവിടെ നിപ്പുണ്ട്, ഒരു കുഞ്ഞായിട്ട്, ഒരു 8-9 മാസമായി കാണും ഈ പോട്ടി വെച്ചിട്ട്.
ഉം ഉം
ഇതിൻ്റെ ഗ്രോത്തും കായുടെ വലിപ്പവും ഈ ചെടിയുടെ ഒരു ഭംഗിയും കണ്ടോ. ഈ ഒരു ചെടി, ഈ ഒരു കാ പോലും മണ്ണി ടച്ച് ചെയ്ത്, അങ്ങോട്ട് നോക്കിയാൽ കൊല കിടക്കുന്നത് കണ്ടോ, മണ്ണി ടച്ച് ചെയ്തിട്ടുണ്ടോ?
ഉം
ഇല്ല. വലിപ്പത്തെ കണ്ടോ. ഇതിന് മാത്രമല്ല അതിൻ്റെ വളർച്ചയും ഇതിൻ്റെ വളർച്ചയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. മണ്ണിൽ കിടക്കും ഒന്ന്, മാത്രമല്ല ചെടിയുടെ കായ്ക്ക് വലുപ്പം ഉണ്ടാവും. എയറേഷൻ കിട്ടുന്നതുകൊണ്ട് കൃത്യമായ വളം എടുക്കും ചെടി. ഇതിലെ വന്നു അതിൻ്റെ ഒരു ഉദാഹരണം കാണിക്കുന്നത് പോലെ
ഉം. ഓ
പീസിൽ കൊണ്ടുവന്ന ഇത് കണ്ടോ, എത്ര അടിയുണ്ട്? ഒരു 4.5 അടിയല്ലേ ഉള്ളൂ. അത് 10 അടിയെ പോയെന്ന്.
ആ,
അതും ഇതും ഒരേ അളവ്. ഇതേനെ കാപറിച്ച് ഓറഞ്ചാ. ഇപ്പൊ അടുത്ത സെക്ഷൻ അതിന് കായ്ച്ചേക്കുന്നുണ്ടോ? അതിൽ റെഡ് ഡയമണ്ട് കായ്ച്ചേക്കുന്നുണ്ടോ? റെഡ് ഡയമണ്ട് ഏറ്റവും ടോപ്പ് വെറൈറ്റി പേരാ. ഏതാടാ കാ കിടക്കുന്നുണ്ട്?
ഇവിടെ ഇത്രയും വെയിലത്താ നിൽക്കുന്നേ, കുഴപ്പമില്ലായിരിക്കും.
ആ ഇത് ഇത് കണ്ടോ, 100 ഇലയ്ക്ക് 90 കായ ഉണ്ടാകുമെന്ന് പറയുന്നതിൻ്റെ സിസ്റ്റം ഇതാണ് കണ്ടോ.
ആ ആ,
ഇത് ഈ ചെടി കായ ഉണ്ടായിട്ട് പോകുന്ന എങ്ങനെയാണെന്നറിയോ? സ്ട്രെസ് എന്ന് പറയുന്നതിന് മലയാളത്തിൽ എന്ത് പറയും? ക്ഷീണമെന്ന് പറയാം അല്ലേ? അല്ലേ?
സ്ട്രെസ്സോ പിന്നെ
സ്ട്രെസ്.
എന്നാന്ന് പറയും, ഏകദേശം ഒരു ക്ഷീണം, ഒരു കാലാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന പോലുള്ള മാറ്റം കൊണ്ടുണ്ടാകുന്ന ഒരു സമ്മർദ്ദം, ഒരു വിഷമം.
ഒരു വിഷമം, ഒരു വിഷമം.
അപ്പോൾ ആ സമ്മർദ്ദം ഉണ്ടാകുന്നതിന് തണുപ്പിൽ നിന്ന് വന്ന ചെടി പെട്ടെന്ന് മഞ്ഞ് കാലാവസ്ഥ ഫ്ലവർ ചെയ്യും.
അതെ.
ഫ്ലവർ ചെയ്യുന്നത് ഈ മഞ്ഞ് സമയത്താണ്. ഫ്ലവർ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? രാവിലെ നല്ല കാലാവസ്ഥയായിരിക്കും, രാത്രിയിലും അതായിരിക്കും. പെട്ടെന്ന് തീക്കട്ട, മഞ്ഞിന് കട്ടി, തണുപ്പ് കൂടുന്തോറും പകലത്തെ ചൂട് കഠിനമാവും. അപ്പോൾ എന്ത് ഈ ബാലൻസ് ചെയ്യാൻ പറ്റുകയില്ലാത്തതുകൊണ്ട് ഇവരുടെ ചിന്ത എന്നാ, ഈ ചെടി നശിച്ചു പോകാതിരിക്കാൻ കായക അങ്ങ് പൊഴിച്ചു കളഞ്ഞേക്കാന്ന് വെച്ചു. അവരതിനെ പൊഴിച്ചു കളയും.
അത് ശരി.
അതിന് സ്ട്രെസ് ഒഴിവാക്കാനുള്ള സാധനങ്ങൾ കൊടുത്താൽ മതി.
അത് ശരി.
അതിന് സിലിക്കോ എന്ന് പറയുന്ന ജെൽ, സിലിക്ക എന്ന് പറയുന്ന ഗുളികയുണ്ട്, സിലിക്ക ആ മണ്ണിലുണ്ടായിരുന്ന അത് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് സിലിക്ക സ്പ്രേ ചെയ്ത് കൊടുക്കുക.
സിലിക്ക ഗുളിക. ഓ ശരി.
പിന്നെ ന്യൂട്രിയൻ്റ് കൊടുക്കണം, സിലിക്ക കൊടുക്കണം. അല്ലാതെ ഞങ്ങളിപ്പോൾ എല്ലാ മരുന്നും കൂടെ മിക്സ് ചെയ്തൊരു മരുന്നുണ്ടാക്കി വെച്ചുകൊണ്ട് അതടിക്കും. അതാകുമ്പോൾ സ്ട്രെസ്സില്ല, എല്ലാ കായും പക്ക പിടിക്കും.
ഓക്കെ.
ഇതേ കായ്ച്ചിരിക്കുന്നുണ്ട് വിയറ്റ്നാം മാൾട്ടയാ, നിറച്ച് കായ്ച്ചിരിക്കുന്നു.
നിങ്ങളുടെ കയ്യിൽ അത് വിൽക്കാനുണ്ടല്ലോ അല്ലേ?
ഇല്ല തരാം, ഉണ്ടാക്കിയിട്ട് തരാം. അല്ല തരാം, അയച്ചു തരാം.
അയച്ചു തന്നാൽ മതി.
50 മില്ലിയൊക്കെ നിങ്ങൾക്ക് മതിയല്ലോ.
ആ.
അത് 2 3 2 സൈസ് സ്പ്രേ മിക്സ് ചെയ്യുക, സ്പ്രേ ചെയ്യുക. ഞാൻ പറഞ്ഞ ഇതിൻ്റെ കായയുടെ രീതി കണ്ടോ? ഇതിനിനിയും നമ്മൾ കൊടുക്കേണ്ട ഓറഞ്ച് മണ്ണി വെച്ചാൽ നൈട്രജൻ വളം എന്തേരം കൊടുത്താലും പ്രശ്നമില്ലെന്ന്. pH correct ചെയ്തില്ല മധുരം കുറയും.
ഓക്കെ.
ഇവരെ കാണിക്കുന്നുണ്ടല്ലോ അല്ലേ? ആ, ഇവരൊക്കെ ഓരോരുത്തർത്തുനിന്ന് വന്ന കേട്ടോ നമ്മുടെ വീഡിയോയിൽ. എനിക്ക് ഇച്ചിരി ഗ്രാമർ കുറവാണേലും കുഴപ്പമില്ല, അവരൊരുങ്ങി. അന്നേരം ഞാൻ പറഞ്ഞ എന്നാന്നറിയോ, pH maintain ചെയ്തില്ലെങ്കിൽ ഓറഞ്ചിന് മധുരം കുറയുന്നത്. പക്ഷെ ഇവിടെ കാണുന്ന ഈ ഓറഞ്ചെല്ലാം വിളവ് അനേകർ വന്നെടുക്കുക. സൂപ്പർ എന്ന് പറഞ്ഞിട്ടുള്ളൂ മധുരം. മാൻഡറിൻ 350 രൂപ കിലോ വരുന്ന മാൻഡറിൻ അത് വെച്ചിട്ട് ഇപ്പം 2023 ജനുവരി 24-ാം തീയതി ഇത് ഞാൻ കൊണ്ടുവന്നു, ഇവിടെ പ്ലാൻ ചെയ്തു. അത് വലിയ തൈയായിരുന്നു, അപ്പോൾ ഏകദേശം ഒരു 3 അടിയുള്ള തൈ. ആ തൈ ഇപ്പം വെച്ചിട്ട് കൃത്യം ഒരു വർഷവും ഒരു മാസവും ആയില്ല, ഒരു 10 ദിവസമേ ഉള്ളൂ. നിറച്ച് കഴിക്കുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ റിസൾട്ട് കാണിക്കാൻ ദൈവാനുഗ്രഹത്താൽ നമുക്ക് പറ്റുന്നുണ്ട്. മനസ്സിലായോ? ഇതിനി കായ്ച്ചു കഴിയുമ്പോഴത്തേനും ഒരാളെയും കൊണ്ട് ഒരു വിളവെടുപ്പിച്ചിട്ട് അവരെ കൊണ്ട് റിസൾട്ട് പറയും, നിങ്ങളാ പറയുന്നത്. അതാണ് എൻ്റെ ബിസിനസ്. ഒരു ആപ്പിളാണേലും എവിടെ പോകണമെങ്കിൽ പോട്ടെ. ഇന്നലെ വലിയൊരു ആപ്പിൾ കൃഷിക്കാരൻ കണ്ടിട്ട് പറയും, ഇത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ആപ്പിൾ കായ്ക്കുന്നത്. ഒരാപ്പിളേലും ഇല്ലാത്ത ഒരു സമയം മിറാക്കിൾ ഫാമിലില്ല. അപ്പം ഞാൻ ചാടയെന്നും പറയാം, എല്ലാം ഒരു ദൈവം അനുഗ്രഹം. പിന്നെ ഞാൻ പറയാം, ഇത് റെഡ് ഡയമണ്ട്, ഇത് കണ്ടോ കായ്ച്ചിരുന്നത്? ഒരു 3 മാസം കൊണ്ട് ഇത് കായ കഴിക്കുന്നവൻ ആദ്യം പറയുന്നത് സൂപ്പർ എന്ന് പറയുള്ളൂ. ഇത് അലുവ, ഇത് കട്ട് ചെയ്യുമ്പോൾ ഒരു മാതിരി ഐസ്ക്രീം ഇല്ലേ, പേരക്കയുടെ ഷേപ്പ്, അതുപോലെ ഇരിക്കും. ഭയങ്കര മധുരം. വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്നതാണ് 1. 2 ഓറഞ്ച് വെറൈറ്റീസുകളെല്ലാം വാണിജ്യ അടിസ്ഥാനത്തിൽ.
ഇതേതാ ബിജു? ഇതിലേത്?
ഇത് മാൻഡറിൻ എന്ന് പറഞ്ഞാൽ കായ് ഇത്രയും വലിപ്പം വരും.
ചൈനീസ് അല്ലേ?
ചെറുത്
ചൈനീസ് മാൻഡറിൻ അല്ല, മാൻഡറിൻ തന്നെയാണ്. ചൈനീസ് കമല എന്നായിരുന്നു ആദ്യം പറയുന്നത്. ഇത് വിയറ്റ്നാമിൽ നിന്നൊക്കെ വരുന്ന ഓറഞ്ചാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഇത് തൃശ്ശൂർ ഞാൻ കൊണ്ട് വെച്ചിട്ട് ഞാൻ രണ്ട് വലിയ പ്ലാന്റുകൾ നമ്മുടെ ഒരു വീട്ടിൽ കൊടുത്തു. അതവിടെ നിന്ന് പറിച്ചിട്ട് അവർ പറയുന്ന ആ സോണിച്ച ഇവിടെ പണിയുന്നുണ്ട്, അവരുടെ ബന്ധുക്കൾ അത് വിളവെടുത്ത് ആദ്യം നിന്ന് അവർ പറയും തെറുമോൺ ടേസ്റ്റ് ഇതിനേക്കാളും നാലിരട്ടിയാണ്. ഇവിടെ അമ്ലത്വമുള്ള മണ്ണാണ്, അസിഡിറ്റി കൂടുതലാണ് അവിടെ. പക്ഷെ നിങ്ങളുടെ മണ്ണിൽ ആൽക്കലി കൂടുതൽ.
കൂടുതലാ.
നിങ്ങൾ ഒത്തിരി പച്ചപ്പും ചവറും ഒക്കെ കൊടുത്താൽ മാത്രമേ അസിഡിറ്റി അവിടെ കൂടുകയുള്ളൂ. പക്ഷെ ഈ ഓറഞ്ച് ഏകദേശം വിളവെടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളൊരു ഇച്ചിരി കുമ്മായം കൊടുത്ത് അന്നേരം തന്നെ ഓറഞ്ചിൻ്റെ വളർച്ച പൂർത്തിയാവും, കായുടെ വളർച്ച പൂർത്തിയാവും. ആ സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ കുമ്മായം കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും, പെട്ടെന്ന് അവർ അറസ്റ്റാവും ചെടി എന്ന് പറഞ്ഞാൽ പിന്നെ തളുപ്പെടുക്കില്ല. ഈ തളുപ്പ് ഒരു മാസത്തേന് എടുക്കില്ല, ഒരു വളം എടുക്കുകയില്ല. അല്ലെങ്കിൽ ഡോളോമിറ്റ് കൊടുക്കണം. ഏതെങ്കിലും കൊടുത്തിട്ട് ഈ ഒന്ന് pH correct ചെയ്താൽ കായ്ക്ക് അടിപൊളി മതി. അല്ലെങ്കിലും നിങ്ങളുടെ അവിടെ നാലരട്ടി മധുര. ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
pH correct ചെയ്യാൻ എന്തൊക്കെയാ കൊടുക്കേണ്ടത്?
ഡോളോമൈറ്റ് കൊടുക്കാം.
ഡോളോമൈറ്റ് മെയിൻ,
ഡോളോമൈറ്റ് ഒക്കെ നല്ലത് കിട്ടിയാൽ എനിക്കറിയില്ല. പിന്നെ ഇപ്പോൾ ഒത്തിരി ഞാൻ കലക്കി വെക്കുക, തെളിനീര് ഒഴിക്കുക,
അല്ലെങ്കിൽ കക്ക.
ഓക്കെ.
ആ, ഓക്കെ.
അങ്ങനെ ചെയ്യാം.
ഈ ഞങ്ങളുടെ ഇസ്രേലി ഓറഞ്ച് ഉണ്ടായിരുന്നു.
ബാ പറഞ്ഞു. ആ ആ
പക്ഷെ കായ്ച്ച ശേഷം ഇപ്പൊ ഒന്നും കായ്ക്കുന്നില്ല. അത് ഇങ്ങനെ നിൽപ്പുണ്ട് ഒരു മരം പോലെ.
നല്ല വളം കൊടുക്കണം.
വള്ളം ഞങ്ങൾ എല്ലുപൊടി ചാണകപ്പൊടിയാണ് ഇടുന്നത്. വേറെ വേറെ
അത് മാത്രം പോരാ. ഇപ്പം ഈ സമയമായപ്പോൾ ഇനി വളം കൊടുക്കേണ്ട സമയമാണ്.
എന്താ?
നമ്മൾ 18 18 എന്ന് പറയുന്ന വളം മേടിച്ചിട്ട് 1 കിലോ 200 ലിറ്റർ വെള്ളത്തിൽ അത്രയും ഡോസ് കുറച്ചു.
ആ ആ ആ
അല്ലെ 1 ഗ്രാം 1 ലിറ്റർ, ആ 1 ഗ്രാം എടുക്കാൻ പറ്റുമല്ലോ.
ആ
അതൊരു 100 ഗ്രാം എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്യുക. ചാണകവും വേപ്പ് പിണ്ണാക്കും കൂടി ഇടുക. വേപ്പ് പിണ്ണാക്ക് ഇടുന്ന ഇൻ കേസ് ഈ ചെടിക്ക് എവിടെയെങ്കിലും ഒരു ഡാമേജ് ആയ സ്ഥലമുണ്ട് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യാതിരിക്കാൻ, അവിടോട്ട് ഫംഗസ് ബാധിക്കാതിരിക്കാൻ ഒരു ഈ ബയോ ഫംഗിസൈഡാണ് വേപ്പ് പിണ്ണാക്ക്.
ഓക്കെ.
പിന്നെ ഈ നീരൂറ്റി കുടിക്കുന്ന ജീവിക്ക് കൊടുക്കുന്ന അതിന് ടാറ്റയുടെ മിഡായും നീം ഓയിലൂടെ മിക്സ് ചെയ്ത് വൈകുന്നേരം സ്പ്രേ ചെയ്യുക.
ആ, അതാണ് ഭയങ്കര ശല്യം. ഉം.
നോ പ്രോബ്ലം. എല്ലാ മാസവും ചെയ്യണം. ഒരു മാസ്ക് വെക്കുക ചെയ്യുക എന്നും പറഞ്ഞ് ഈ ചെടിയിൽ വീഴുന്ന ഇതിനെ മാത്രം ഓടിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഉം.
നമ്മൾ കാപറിക്കുമ്പോൾ ഇല്ലല്ലോ.
അതെ.
പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചെടിയുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിൽ അല്ല ഒരു മാസം മുമ്പ് ഈ തളിപ്പ് ഇവിടെയായിരുന്നായിരിക്കും ഇവിടെ.
ഉം. ഉം.
അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത വളവും സ്പ്രേ ചെയ്ത് പുറകെ നിൽക്കും. അത് കഴിയുമ്പോൾ അടുത്ത വരും. നമുക്ക് എല്ലാ മാസവും സ്പ്രേ ചെയ്യേണ്ടി വരും. അല്ലെ നീരൂറ്റു. നീരൂറ്റി കുടിക്കാതെ എത്തിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു.
നീര് എല്ലാം നശിക്കുകയാണ്.
അത് ത്രിപ്സ് എന്ന് പറയുന്ന ഒരു സാധനമാണ്.
ഉം.
ഒരു രാത്രികാലത്ത് വന്നിരിക്കുന്നത്. അവൻ ഇച്ചിരി പണി കൂടുതലാണ്. എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തളിരയിലെ കാണുമ്പോൾ ഓടി വരും. ഇതുണ്ടോ റെഡ് ഡയമണ്ടിന്റെ കാ കണ്ടോ, നിറച്ച് കായ്ക്കും. ഇതേ കാ പിടിച്ചേക്കുന്നുണ്ടോ? അതോ ഇത്ര നല്ല പേരെന്ന് പറയാൻ ഇതുപോലെ ഇട കലർന്ന് ചെയ്യാൻ. അതുപോലെ തന്നെ ഇനിയും എല്ലാം ഇത് മിക്സ് ചെയ്ത് കൊടുക്കും.
ഇതിന് എന്താ വളം കൊടുക്കുന്നത്? വളം എന്താ മിക്സ് ചെയ്ത് എല്ലാം കൂടെ കലക്കി വെച്ചിട്ട് ഒഴിക്കും.
ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക് എല്ലാം ഇട്ട് വെക്കും.
ഇട്ടു.
പിന്നെ 10 കൂട്ടം പിണ്ണാക്കുകൾ പൊടിച്ചിടും. പിന്നെ ഞാൻ സ്പ്രേ കൊടുക്കും,
ഉം. ഉം.
ഈ 18 18 18 3 18 വരുന്നതല്ലേ?
പോളിയാർ സ്പ്രേ.
അല്ലേ?
Nitrogen, potassium, phosphorus.
ആ
അത് പക്ഷെ ഒരു എണ്ണത്തിന് അത്രയും കൊടുക്കണമെന്നാ എനിക്കറിയാൻ വയ്യാത്ത.
ഒരു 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 ഇത്ര ചെയ്താൽ മതി.
നമുക്ക് അളവ് അറിയാൻ വയ്യ, അളവ് അറിഞ്ഞുകൂടാ
ആ
ഇതേ NPK മേടിക്കുക.
നമുക്ക്.
ആ.
നമ്മുടെ 19 19 അത് കായാകാത്ത ചെടി വളർച്ചയ്ക്കാണെങ്കിൽ അതൊരു 2 നുള്ളെടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ഇടുക.
ആ ആ
വൈകുന്നേരം ചെടിയുടെ അടി തൊട്ട് മുകളിൽ വരെ സ്പ്രേ ചെയ്യുക.
ഒരെണ്ണത്തിനല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
2 നുള്ളെന്നാ പറഞ്ഞേ. അതുപോലെ തന്നെ ഇത് ചോട്ടി കൊടുക്കുന്നതാണെങ്കിൽ ഒരു 100 ഗ്രാം എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചോട്ടി ചാണകപ്പൊടിയും അല്ല ചാണകവും പച്ച ചാണകവും വേപ്പ് മണ്ണാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഒഴിക്കണം.
ആ
അപ്പം വളർച്ചയായി. പിന്നെ സ്യൂഡോമോണസ് നല്ല സാധനമാണ്. ഞാൻ കൾച്ചർ ചെയ്താണ് ഒഴിക്കാറുള്ളത്.
ആ അത് ഞങ്ങൾക്ക് അറിയത്തില്ല എങ്ങനെ ഒഴിക്കണ്ടേന്ന്.
അതെല്ലാം വീഡിയോകൾ വരുന്നുണ്ട്, വീഡിയോകൾ ശ്രദ്ധിച്ചാൽ മതി. ഇതെല്ലാം ഒരു കാ പറിച്ചോളൂ. ഇങ്ങനെ പിടിച്ച റാസ്ബെറിയാ. എന്തേലും തന്ന് ഇത്ര വാചകം അടിച്ചപ്പോൾ എന്തേലും തന്നെന്ന് വേണ്ടേ? ഏതേലും ഒരു കാ പറിച്ചോ
അതന്നെ, അത് തന്നെ ഉണ്ട്. ഞങ്ങൾക്ക് എനിക്ക് മനസ്സിലായിരുന്നു ഇതൊക്കെ എല്ലാം വെച്ച്.
പറിച്ചോ. ചിലതിന് ഇച്ചിരി പുളിയുണ്ടാവും. പിന്നെ ഒരു ടോണിക്കിൻ്റെ ചൊവയാണ്.
ശനിയാഴ്ച അങ്ങോട്ട്.
ലേഡീസ് പേഴ്സൺ ആദ്യം പെണ്ണുങ്ങൾക്ക് കൊടുത്തു.
ആ ഇതെന്താ ഒന്ന് കാണിച്ചോ,
റാസ്ബെറിയാ, റാസ്ബെറി. വെയിലത്തുനിന്ന് മാറും. അല്ലേ ഒരുമാതിരി പാണ്ട് പിടിച്ച പോലെ ഇരിക്കും.
ഒന്ന് കണ്ടോ.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
ഓക്കെ ഓക്കെ.
ഏതായാലും ഞങ്ങളുടെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തന്നു പറിച്ചോ.
ആ ആ പറിക്കാമോ? ആ ഇതായിരിക്കും നല്ലതല്ലേ?
ഒരെണ്ണം പറിച്ചോ. ആ കണ്ടോ?
ഓ
ആ ബാക്കി വന്ന അവർക്കും കൂടെ ഇതോടെ കൊണ്ടുപോകും. ഒന്നും അവർക്കൊന്നും കൊടുത്തില്ലെന്ന് ആ
ഇത് നമുക്ക് ഡയറക്റ്റ് തിന്നാം അല്ലേ?
ആ, ഡയറക്റ്റ് കഴിക്കാം, ഡയറക്റ്റ് കഴിച്ചോ.
വായിലിട്ടോ വായിലിട്ടോ.
Very tasty. Oh super.